എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ മിനിമം ഏഴാം ക്ലാസ് എങ്കിലും യോഗ്യതയുള്ളവർക്ക് കേരള സർക്കാർ സർവീസിൽ ജോലി നേടാൻ പറ്റുന്ന ഒരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മൾ ഞാനത് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ഒരു അവസരം വന്നിരിക്കുന്നത് Kerala State Cooperative Agriculture and Rural Development Bank Limited, ഇവിടെയാണ് ഈ വേക്കൻസീസ് വന്നിരിക്കുന്നത്. പിയൂൺ അല്ലെങ്കിൽ നൈറ്റ് വാച്ച്മാൻ അല്ലെങ്കിൽ റൂം അറ്റൻഡൻറ്റ്, ഈ ഒരു വേക്കൻസീസാണ് വന്നിരിക്കുന്നത്. മിനിമം ഏഴാം ക്ലാസ്സാണ് യോഗ്യത വരുന്നത്. അതുപോലെ തന്നെ ജോലി ലഭിച്ച് ഒരു വർഷം നമുക്ക് പ്രൊബേഷൻ പീരീഡ് ആയിരിക്കും. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് മുപ്പത്തിയൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്, ജനുവരി മുപ്പത്തൊന്നാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് പി എസ് സിയുടെ വെബ്സൈറ്റ് വഴി തന്നെയാണ്. കേരള പി എസ് സിയുടെ ഇപ്പോൾ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ട്. L G S, L D C അടക്കമുള്ള വേക്കൻസീസിനിടയ്ക്ക് എട്ടാം ക്ലാസ്സുകാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയൊരു അവസരം കൂടിയാണ് peon attendant night watchman vacancy. പതിനാറായിരത്തി അഞ്ഞൂറ്റി അൻപത് ടു നാൽപ്പത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്, ഇതാണ് അതിൻ്റെ സാലറി സ്കെയിൽ വരുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. കാറ്റഗറി നമ്പർ അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അഞ്ച് ഒഴിവുകളാണ് നിലവിലുള്ളത്. ഇതിൻ്റെ നമ്പർ കൂടാനുള്ള സാധ്യതയാണുള്ളത്. അപ്പോൾ എല്ലാവരും കേരള പി എസ് സിയുടെ ആ ഒരു വെബ്സൈറ്റ് വഴി ഈ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് കൂടെ അപ്ലൈ ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് നമുക്കിവിടെ തന്നെ കാണാം.